ഹായ്, PSCക്ക് പഠിക്കുന്ന ചില ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഉപദേശങ്ങൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതായത് മുന്നേ പഠിച്ചു പോയവർ, ജോലി കിട്ടി പോയവരൊക്കെ ഒരുപാട് ഉപദേശങ്ങൾ നിങ്ങൾക്ക് തരാറുണ്ട്. ഞാൻ ഇങ്ങനെയാണ് പഠിച്ചത്, ഈ സ്ട്രാറ്റജി അവലംബിച്ചാണ് ഞാൻ പഠിച്ചത്, ഇങ്ങനെ മാത്രം പഠിച്ചിട്ടാണ് എനിക്ക് ജോലി കിട്ടിയത്, നിങ്ങൾ ഇത് മാത്രം പഠിച്ചാൽ മതി എന്നൊക്കെ ഉപദേശിക്കുന്ന ധാരാളം പേരുണ്ടാവും. ഈ ഉപദേശങ്ങളെ ചിലർ കൃത്യമായിട്ട് ഫോളോ ചെയ്യാറുമുണ്ട്. എന്നാൽ മറ്റു ചില വിഭാഗക്കാരുണ്ട്, അവർക്ക് ഉപദേശം തീരെ ഇഷ്ടമല്ല. പ്രത്യേകിച്ചും പുതുതായി പഠിച്ചു വരുന്ന കുട്ടികൾക്കൊന്നും ഉപദേശങ്ങൾ തീരെ ഇഷ്ടമില്ലാത്തവരാണ്. കാരണം അവർക്കറിയാം എങ്ങനെ പഠിക്കണം, അവരുടെ ഫ്രണ്ടിൽ കൃത്യമായിട്ടൊരു സിലബസ് ഉണ്ട്, അത് വെച്ചിട്ടൊരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യാൻ അവർക്ക് പറ്റും, അതനുസരിച്ച് അവർ പഠിച്ച് മുന്നേറിക്കോളും. ഇനി മറ്റു ചിലരുണ്ട്, അവർ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ ഉപദേശങ്ങൾ ഈ യൂട്യൂബ് ചാനൽ വഴിയും അല്ലാതെ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. ഉപദേശം കേൾക്കൽ മാത്രമേ ഉള്ളൂ അവർക്ക്, അല്ലാതെ പഠിക്കണമെന്ന ചിന്തയൊന്നും അവർക്കുണ്ടാവത്തില്ല. നിങ്ങൾ ഉപദേശം സ്വീകരിക്കുന്നവരായാലും ഉപദേശം സ്വീകരിക്കാത്തവരായാലും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, LD clerk പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ട് ഇപ്പോൾ 3 മാസം കഴിഞ്ഞിരിക്കുന്നു. ഇനി മുന്നിലുള്ളത് അടുത്ത 3 മാസം, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ്. ഓക്കെ, ഇവിടെ ചില ആളുകൾ സിലബസ് അനുസരിച്ച് മുഴുവൻ ടോപ്പിക്കുകളും ഈ 3 മാസം കൊണ്ട് തന്നെ കവർ ചെയ്ത് കഴിഞ്ഞിരിക്കാം. മറ്റൊരു വിഭാഗക്കാർ അധ്യാപകർ പറയുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് ഹോട്ട് ടോപ്പിക്സ് മാത്രം നോക്കി പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ വർക്കൗട്ട് ചെയ്ത് മുന്നേറുന്നവരും ഈ കൂട്ടത്തിലുണ്ടാവാം. ഇനി ഇതൊന്നും ചെയ്യാതെ നടക്കുന്നവരും ഉണ്ടാവാം. അവർ ഇനി പതുക്കെ പഠിത്തം ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത നമ്മുടെ സമയം, അതായത് കഴിഞ്ഞ 3 മാസത്തെ സമയം, അതുപോലെ പൈസ റാങ്ക് ഫയലിനും അതുപോലെ ഫീസിനും ഒക്കെ ആയിട്ട് പൈസ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവാം. ഈ രണ്ട് കാര്യങ്ങൾക്കും കൃത്യമായ മൂല്യം നിങ്ങൾക്ക് കിട്ടിയോ അല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടായോ എന്ന് നമ്മൾ വിലയിരുത്തണം. അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത നമ്മുടെ സമയത്തിനും നമ്മുടെ പൈസയ്ക്കും റിട്ടേൺ കിട്ടിയോ? ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പഠിക്കുന്ന ഒരാളിന് ജോലി കിട്ടിയാൽ മാത്രമേ ആ റിട്ടേൺ കിട്ടുന്നുള്ളൂ, ശരിയല്ലേ? അപ്പോഴേ ഈ ജോലി നിങ്ങൾക്ക് കിട്ടണം, അതാണ് നിങ്ങളുടെ റിട്ടേൺ. ഈ ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കുമ്പോൾ വളരെ കൃത്യമായിട്ടൊരു കാര്യം മനസ്സിൽ വച്ചേക്കുക, ആദ്യ 100 റാങ്കിൽ നിങ്ങൾ എത്തണം. അതിന് ഒന്നാം റാങ്ക് എനിക്ക് തന്നെ കിട്ടും എന്ന് പ്രതീക്ഷിച്ച് പഠിക്കുന്ന ഒരാളിനെ ആദ്യത്തെ 100 റാങ്കിൽ എത്താൻ പറ്റത്തുള്ളൂ. അതല്ലാതെ അവസാന റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിട്ട് ലിസ്റ്റ് തീരുന്ന സമയമാവുമ്പോൾ എനിക്ക് ജോലി കിട്ടുമോ അതോ കിട്ടില്ലേ എന്നൊക്കെ ടെൻഷൻ അടിച്ച് ആകെ ബുദ്ധിമുട്ടായി പിന്നെ സമരമായി ഇങ്ങനെ പല പല വിഷയങ്ങളുമായിട്ട് നടക്കുന്ന ധാരാളം പേരുണ്ട്. അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞത് അവരുടെ ഏകദേശം 2.5 വർഷമായിരിക്കും. അവർ ഇൻവെസ്റ്റ് ചെയ്ത സമയം, അവരുടെ പൈസ, ഈ വക വിഷയങ്ങളെല്ലാം നഷ്ടപ്പെടുത്തി ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നടക്കും. ചിലർക്ക് അവസാനം ജോലി കിട്ടും, ചിലർ വീണ്ടും പഠിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. ഇത് ഒഴിവാക്കണമെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും പറയുന്നു, അടുത്ത LDC ലിസ്റ്റിൽ വരുമ്പോൾ ആദ്യം അഡ്വൈസ് കിട്ടുന്നത് എനിക്കായിരിക്കണം എന്ന് നിങ്ങൾക്ക് കൃത്യമായൊരു ബോധം വേണം. അതായത് ആദ്യം അഡ്വൈസ് വരണമെങ്കിൽ ആ ലെവലിൽ തന്നെ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. അതായത് 100-നുള്ളിൽ തന്നെ വരണം, അതിൽ കുറഞ്ഞൊരു റാങ്ക് എനിക്ക് വേണ്ട എന്നൊരു ദൃഢപ്രതിജ്ഞ എടുത്ത് വേണം പഠിക്കാൻ. അങ്ങനെയാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത റിട്ടേൺ നിങ്ങൾക്ക് തിരിച്ചു കിട്ടേണ്ടത്. അല്ലാതെ അവസാനത്തെ റാങ്കിലെത്തി ടെൻഷൻ അടിച്ച് ബുദ്ധിമുട്ടാക്കി അങ്ങനൊരു സംഭവം വേണ്ട. ആദ്യമേ കിട്ടണം. ഇതൊരു വാശിയായിട്ട് കാണണം. അതിനിനിയും നിങ്ങളുടെ ഫ്രണ്ടിൽ സമയമുണ്ട്. അതിന് വേണ്ട ഏക കാര്യം നിങ്ങളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തണം. 3 മാസം കഴിഞ്ഞു, അടുത്ത 3 മാസം ഇനിയും നമ്മുടെ ഫ്രണ്ടിലുണ്ട്. എങ്ങനെ പഠന നിലവാരം മെച്ചപ്പെടുത്താം എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി പഠന നിലവാരം മെച്ചപ്പെടുത്തണമെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ കൂടുതലായി ചെയ്യണം. എന്ത് question paper? Model question paper. അതായത് പഠിച്ചിരിക്കുന്ന ഒരാൾ ഉറപ്പായിട്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ടുണ്ടാവും, ഒരു ഡൗട്ടും ഇല്ല. ഹോട്ട് ടോപ്പിക്സ് പഠിച്ചിട്ടുണ്ടാവും, ഒരു ഡൗട്ടും ഇല്ല. അപ്പോൾ അവരെ ഫ്രണ്ടിലേക്ക് അടുത്തിന് വേണ്ടത് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. PSC പറയുന്ന സിലബസ് അനുസരിച്ചിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് യൂട്യൂബ് ചാനലുകൾ, ഒരുപാട് ടെലിഗ്രാം ചാനലുകൾ യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ ധാരാളം മോഡൽ പരീക്ഷകൾ നടത്തുന്നുണ്ട്. ഇതൊന്നും ആരും കാണാതെ പോകരുത്. ഉറപ്പായിട്ടും ഈ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ കാണണം. അത് കണ്ട് പരീക്ഷകൾ എഴുതി നിങ്ങളുടെ മാർഗം നിങ്ങൾ കൃത്യമായി വിലയിരുത്തണം. ഇതാണ് പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അടുത്ത സ്റ്റെപ്പായി നിങ്ങൾ ചെയ്യേണ്ടത്. ഈ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി മറ്റ് യൂട്യൂബ് ചാനലുകളോടൊപ്പം അല്ലെങ്കിൽ ടെലിഗ്രാം ചാനലുകളോടൊപ്പം ലക്ഷ്യയും അവതരിപ്പിക്കുന്നു ഒരു മോഡൽ പരീക്ഷ. ഈ മോഡൽ പരീക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലക്ഷ്യയുടെ ടെലിഗ്രാം ചാനലിൽ ഞങ്ങൾ 100 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോസ്റ്റ് ചെയ്യും. 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ PSCയുടെ LD clerk syllabus അനുസരിച്ചിട്ടുള്ള 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. ക്വസ്റ്റ്യൻ പേപ്പറിനോടൊപ്പം അതിൻ്റെ ആൻസർ കീയും ഉണ്ടാകും. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കട്ട് ഓഫും വ്യക്തമായി അതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. നിങ്ങൾ PSC പരീക്ഷ നടക്കുന്ന അതേ സമയത്ത്, അതായത് 2 മണി മുതൽ 3:15 വരെയുള്ള സമയത്ത് തന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പർ എഴുതണം. ഒരു OMR sheet എടുത്ത് നന്നായി ബബിൾ ചെയ്ത് തന്നെ ആ പരീക്ഷ എഴുതണം. വഴിപാടായിട്ട് ആ പരീക്ഷ എഴുതരുത്. പരീക്ഷ എഴുതി കഴിഞ്ഞ ശേഷം നിങ്ങൾ അതിനെ വാല്യൂ ചെയ്യണം. നെഗറ്റീവ് മാർക്ക് അടക്കം വാല്യൂ ചെയ്ത് എത്ര മാർക്ക് കിട്ടി എന്ന് ഫസ്റ്റ് എഴുതണം. അതായത് എത്ര റൈറ്റ് ആൻസർ ഉണ്ട്, എത്ര റോങ് ആൻസർ ഉണ്ടെന്ന് അടക്കം എഴുതി നിങ്ങളുടെ മാർക്ക് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് എഴുതണം. ഓക്കെ, ഇനി നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനോടും ആൻസർ കീയോടൊപ്പം മറ്റൊരു കാര്യം കൂടെ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് തരുന്നുണ്ട്. അത് മാർക്ക് അലോക്കേഷൻ ആണ്. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ 5 മാർക്ക്, എക്കണോമിക്സ് 5 മാർക്ക്, ഹിസ്റ്ററി 5 മാർക്ക്, അങ്ങനെ ഓരോ സബ്ജക്റ്റിലും എത്ര ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു, അത് എത്ര മാർക്കിനായിരുന്നു എന്ന് കൃത്യമായിട്ട് അതിലുണ്ടാവും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ OMR sheet എടുത്തിട്ട് നിങ്ങൾക്ക് ഹിസ്റ്ററിക്ക് 5-ൽ എത്ര മാർക്ക് കിട്ടി, ജോഗ്രഫിക്ക് 5-ൽ എത്ര മാർക്ക് കിട്ടി, എക്കണോമിക്സിൽ 5-ൽ എത്ര മാർക്ക് കിട്ടി, കോൺസ്റ്റിറ്റ്യൂഷനിൽ 5-ൽ എത്ര മാർക്ക് കിട്ടി, അങ്ങനെ ഓരോ സബ്ജക്റ്റും നിങ്ങൾ കിട്ടിയ മാർക്ക് അതിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ മാർക്ക് അറിയുന്നതിന് കൂടി വേണ്ടിയാണ് അങ്ങനെ ഒരു സംഭവം കൂടി ഈ ക്വസ്റ്റ്യൻ പേപ്പറിനോടൊപ്പം തരുന്നത്. അപ്പോഴ് ഓരോ വിഷയത്തിനും നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് നിങ്ങൾ അവിടെ രേഖപ്പെടുത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും നിങ്ങൾ ഏത് വിഷയത്തിലാണ് മുന്നിൽ നിൽക്കുന്നത്, ഏത് വിഷയത്തിലാണ് പുറകിൽ നിൽക്കുന്നത്, മാത്സിൽ എത്ര മാർക്ക് കിട്ടി, ഇംഗ്ലീഷിൽ എത്ര മാർക്ക് കിട്ടി, ഏതൊക്കെയാണ് തെറ്റിയത്, ഏതൊക്കെ മേഖലയാണ് ഇനി ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ധാരണ കിട്ടും. ആ ധാരണ വച്ചിട്ട് നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്താം. ഞാൻ പറഞ്ഞത് വ്യക്തമാണ്. പരീക്ഷ എഴുതണം, വാല്യൂ ചെയ്യണം, ഓരോ സബ്ജക്റ്റിനും കിട്ടിയ മാർക്ക് എത്ര എന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. അത് വച്ചിട്ടാവണം അടുത്ത മാസത്തെ നിങ്ങളുടെ പഠനം. എക്കണോമിക്സിൽ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എക്കണോമിക്സ് ഇംപ്രൂവ് ചെയ്യണം. ജോഗ്രഫിക്ക് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇംപ്രൂവ് ചെയ്യണം. മാർക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ടോപ്പിക്ക് പഠിച്ചത് അല്പം കുറച്ച ശേഷം മറ്റു ടോപ്പിക്കിൽ കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. ഇങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ പഠന നിലവാരം ഇംപ്രൂവ് ആവുമെന്ന് മാത്രമല്ല, നിങ്ങൾ പരീക്ഷയ്ക്ക് കേപ്പബിൾ ആവുകയും ചെയ്യും. ഓക്കെ അല്ലേ? ഇത് കൃത്യമായി ചെയ്യാമെങ്കിൽ എല്ലാ മാസവും ഞങ്ങൾ ഇതുപോലെ ഓരോ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ ഫ്രണ്ടിൽ അവതരിപ്പിക്കും. മാസത്തിൽ ഒന്ന് വച്ചാണ് അവതരിപ്പിക്കുന്നതെങ്കിലും പരീക്ഷ അടുക്കാറാവുമ്പോൾ ആഴ്ചയിൽ ഒരു മോഡൽ പരീക്ഷ എന്ന ലെവലിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. LAKSHYA തരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നിങ്ങൾ പരിശീലിച്ചാൽ പോരാ, നിങ്ങൾക്ക് ചുറ്റും അവൈലബിൾ ആകുന്ന എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഒരു വാശിയോടെ അമിതമായ താല്പര്യത്തോടു കൂടി വർക്കൗട്ട് ചെയ്യണം. വർക്കൗട്ട് ചെയ്യുന്ന ഓരോരുത്തരും വരുന്ന റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്യും, അവർക്കെല്ലാം ജോലിയും കിട്ടും. അതായത് റിസ്ക് എടുത്തുള്ള ജോലിയല്ല എനിക്ക് വേണ്ടത്, ഏറ്റവും സേഫായി തുടക്കത്തിൽ തന്നെ എനിക്ക് ജോലി കിട്ടണം എന്ന വാശി നിങ്ങൾക്കുണ്ടാവണം. ആ വാശി വച്ച് ഓരോ സബ്ജക്റ്റും കൃത്യമായി അനലൈസ് ചെയ്ത് നിങ്ങൾ പഠിക്കണം. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോക്കോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയം ഉണ്ടായിരിക്കും. ഇത് ലക്ഷ്യയുടെ ഗ്യാരണ്ടി. Thank you.